ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊണ്ടാഴി യൂണിറ്റിന്റെ ജനറൽ ബോഡി യോഗവും വ്യാപാര ഭവന്റെ ഉദ്ഘാടനവും ബുധനാഴ്ച പ്രൗഢഗംഭീരമായി സംഘടിപ്പിക്കും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊണ്ടാഴി യൂണിറ്റിന്റെ ജനറൽ ബോഡി യോഗവും വ്യാപാര ഭവന്റെ ഉദ്ഘാടനവും ജനുവരി 15-ാം തീയതി നടക്കും. കൊണ്ടാഴി വ്യാപാര ഭവനിൽ വെച്ച് സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സമുന്നത നേതാവും സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ കെ വി അബ്ദുൾ ഹമീദ് ഉദ്ഘാടനം നിർവഹിക്കും. യൂണിറ്റ് പ്രസിഡന്റ് കുയിലോട്ട് രാധാകൃഷ്ണൻ അധ്യക്ഷനായിരിക്കും. ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ആർ വിനോദ് കുമാർ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടൻ, തൃശൂർ ജില്ലാ മെർക്കന്റൈൽ ബാങ്ക് പ്രസിഡന്റ് ലൂക്കോസ് തലക്കോട്ടൂർ, ജില്ലാ സീനിയർ വൈസ് പ്രസിഡന്റും നിയോജകമണ്ഡലം ചെയർമാനുമായ പി നാരായണൻകുട്ടി, നിയോജകമണ്ഡലം convener K M Muhammad, treasurer T Sumesh, youth wing നിയോജകമണ്ഡലം ചെയർമാനും ജില്ലാ സെക്രട്ടറിയുമായ സുബൈർ വാഴാലിപ്പാടം, വനിതാ വിംഗ് നിയോജകമണ്ഡലം ചെയർപേഴ്സൺ റോസ്മേരി, കേരള ബാങ്ക് പ്രതിനിധികൾ, നിയോജകമണ്ഡലത്തിലെ യൂണിറ്റ് പ്രസിഡന്റുമാരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. CCV news, Kondazhy.